ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ പത്തൊൻപതാം തീയതി രാവിലെ സമയം പത്തേ മുക്കാലായിട്ടുണ്ട്. നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഒരു അന്തരീക്ഷം എന്താണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ രാവിലെ ലൈവിലാണ് വന്നിരുന്നത്, യൂട്യൂബിൽ ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴുള്ളൊരവസ്ഥ എന്താണെന്ന് പറഞ്ഞാൽ ഇന്നലത്തെ ഒരു സിറ്റുവേഷൻ അല്ല ഇന്ന് കേട്ടോ. ഇന്നലെ നമ്മൾ വീഡിയോ ചെയ്ത സമയം അന്ന് തട്ടുമടിക്കാർക്കൊക്കെ അത്യാവശ്യം നെത്തോലിയും മുരല് അങ്ങനത്തെ കുറച്ച് മീനുകളൊക്കെ ഉണ്ടായിരുന്നതാണ്. പക്ഷെ ഇന്നത്തെ അവസ്ഥ നോക്കിക്കഴിഞ്ഞാൽ തട്ടുമടിക്കാരുമില്ല കേട്ടോ, റോൾ വലക്കാരെയും കാണാനില്ല. അപ്പോൾ ഏതായാലും ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് താഴോട്ട് പോയിട്ട് ഒരു കുട്ടിച്ചൂര വള്ളം വന്നിട്ടുണ്ട്. ഈ പത്തേ മുക്കാൽ മണിക്കാണ് ആദ്യത്തെ കുട്ടിച്ചൂര വള്ളം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വന്നത്. ഇതാ ഈ കാണുന്ന ആൾക്കൂട്ടത്തിലാണ് ആ കുട്ടിച്ചൂര എണ്ണി എടുത്തുകൊണ്ട് വന്ന് അതിനെ കണക്കും കാര്യങ്ങളും അവിടെ തീർക്കുകയാണ്. എത്ര തൊട്ടി ഉണ്ടെന്ന് അറിഞ്ഞൂടാ, ഞാൻ ജസ്റ്റ് ഒന്ന് താഴോട്ട് പോയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാരും മനസ്സിലാക്കാനുള്ളത്, ദിവസവും ഒരേ കണക്കിനായിരിക്കത്തില്ല. ഇന്ന് മീനുണ്ടെങ്കിൽ ചിലപ്പോൾ നാളെ കാണത്തില്ല, ചിലപ്പോൾ ഇന്നില്ല എന്നുണ്ടെങ്കിൽ നാളെ കാണും. ഇന്ന് വില കൂടുതലാണെങ്കിൽ ചിലപ്പോൾ നാളെ വില കുറയും. അങ്ങനെയൊക്കെ പല രീതിക്കാണ് നമ്മുടെ കടപ്പുറ വിശേഷങ്ങൾ. അപ്പോൾ അറിഞ്ഞൂടാത്ത കൂട്ടുകാരാണ് കൂടുതലായിട്ട് നമ്മുടെ ഫോളോവേഴ്സായിട്ടുള്ളത്. നിങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം പറഞ്ഞു തരുന്നത്. അതുപോലെ വില അതുപോലെ തന്നെയാണ്. നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയം ചിലപ്പോൾ കൂടുതലായിരിക്കും, കുറച്ച് കഴിഞ്ഞാൽ കുറയാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന സമയം കുറവായിരിക്കും, കുറച്ച് കഴിഞ്ഞാൽ കൂടും കേട്ടോ. ഈ ഡീറ്റെയിൽ എല്ലാം നമ്മുടെ കൂട്ടുകാർ മനസ്സിലാക്കി വയ്ക്കണം. കാരണം കച്ചവടം ചെയ്യുന്ന നമ്മുടെ കൂട്ടുകാരുടെ അടുത്ത് പോയിട്ട് നമ്മൾ എന്തെങ്കിലും അത്യാവശ്യത്തിന് കറിക്ക് മീനൊക്കെ വാങ്ങാൻ പോകുമ്പോൾ ആ പാവപ്പെട്ടവരോട് ബാർഗിൻ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരുന്നത്. ഏതായാലും നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. നേരെ താഴോട്ട് പോയിട്ട് എന്തൊക്കെ മീനാണെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് ആദ്യത്തെ കുട്ടിച്ചൂര വള്ളം അതാണ്ട് ഇതാണ് വള്ളം. മീനെണ്ണി കൊടുത്തോണ്ട് വള്ളം പോയി. എത്ര കുട്ടയാണെന്ന് നോക്കാം. കുട്ടയല്ല, നാല് തൊട്ടിയാണ്, മൂന്നര തൊട്ടിയുണ്ട് കേട്ടോ. മൂന്നര തൊട്ടി. ഇന്നലെ നമ്മൾ വീഡിയോ ചെയ്ത സമയമേ നമ്മുടെ കൂട്ടുകാർ കണ്ടില്ലേ എത്രത്തോളം വള്ളങ്ങളാണ് ഇവിടെ ഉണ്ടായിരുന്നതെന്ന് നമ്മുടെ കൂട്ടുകാർ കണ്ടതല്ലേ. ഇതാ ആ ഒരു കുട്ടിച്ചൂര വള്ളത്തിലെ കുട്ടിച്ചൂര എണ്ണി കൊടുത്തതിന് ശേഷം വേറെ ഒരു വള്ളം എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിക്കേ. ആണ്ട് ഈ ഒരു ചെറിയ വള്ളം കുറച്ച് മീനെന്തോ ഉണ്ടായിരുന്നു, അത് ലേലത്തിൽ കൊടുത്തു. ആണ്ട് വേറെ ഒരു വള്ളം പോലും ഇല്ല. അങ്ങ് അറ്റ ഒരു തട്ടുമടിക്കാർ വന്നിട്ടുണ്ട്, എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിഞ്ഞൂടാ കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടെങ്കിലും മീനുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മുടെ കൂട്ടുകാരെ അറിയിക്കാൻ കാര്യം ഇതാണ് കേട്ടോ. കടപ്പുറ അവസ്ഥ ഇങ്ങനെയായിരിക്കും. മീന് ചിലപ്പോൾ കാണാൻ ഇല്ല, വില കൂടും, വില കുറയും. എല്ലാ അവസ്ഥയും നമ്മുടെ കൂട്ടുകാർ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കുട്ടിച്ചൂര ഇനി വരുമെന്ന് പ്രതീക്ഷിക്കാം, പറയാൻ പറ്റത്തില്ല. കുട്ടിച്ചൂരയ്ക്കൊക്കെ ഒരുപാട് വള്ളക്കാർ പണിക്ക് പോയിട്ടുണ്ട്. ഇന്നലെയും പോയ വള്ളക്കാർക്ക് കുറച്ച് കുട്ടിച്ചൂര ഉണ്ടായിരുന്നതാണ്. കൂടുതലും ഒന്നും ഇല്ലാത്ത വള്ളക്കാരായിരുന്നു കേട്ടോ. ഇന്നലത്തെ ഒരു അവസ്ഥയെ നോക്കിക്കഴിഞ്ഞാൽ കൂടുതലും മീനുകളൊന്നും ഇല്ലാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ ഇന്നത്തെ അവസ്ഥ പറയാൻ പറ്റത്തില്ല. അതാണ്ട് അടുത്ത കുട്ടിച്ചൂര വള്ളമാണെന്ന് തോന്നുന്നു കേട്ടോ, ഒന്ന് വരുന്നത് നോക്കട്ടെ. അപ്പോൾ അവർ റിവേഴ്സിൽ വരും കേട്ടോ, വള്ളം റിവേഴ്സിൽ വരുമ്പോൾ നോക്കാം.
ഓ
ഏഴ് നാൽപ്പത്തി ഏഴ് രൂപ, നാൽപ്പത്തി ഏഴ് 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 നാൽപ്പത്തി ഏഴ് രൂപ, ഏഴമ്പത് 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 നാൽപ്പത്തി ഏഴ് അമ്പത് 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 നാൽപ്പത്തി എട്ട് എട്ട് നാൽപ്പത്തി എട്ട് രൂപ, നാൽപ്പത്തി എട്ട് നാൽപ്പത്തി എട്ട് നാൽപ്പത്തി എട്ട് രൂപ, നാൽപ്പത്തി എട്ടിന് കൂട്ടിയുണ്ടോ?
നാൽപ്പത്തെട്ട്
അമ്പത് അമ്പത് നാൽപ്പത്തി എട്ട് അമ്പത് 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 നാൽപ്പത്തി എട്ട് അമ്പത് പൈസ, നാൽപ്പത്തി എട്ട് അമ്പത് അമ്പത് അമ്പതിന് കൂട്ടിയുണ്ടോ? നാൽപ്പത്തെട്ട് അമ്പത്.
നാൽപ്പത്തി എട്ട് രൂപ അൻപത് പൈസയാണ് കേട്ടോ കുട്ടിച്ചൂര. അതും തീരെ സൈസൊന്നുമില്ല, ഒരു മീഡിയം സൈസാണ്. ഇന്നലെയൊക്കെ വലിയ സൈസായിരുന്നു. ഈ നാൽപ്പത്തി എട്ട് രൂപ അൻപത് പൈസയ്ക്കുള്ള ഈ കുട്ടിച്ചൂര ഈ വാങ്ങുന്ന കച്ചവടക്കാരെ ഇവർ മാർക്കറ്റിൽ കൊണ്ടുപോയി ഇതിനെ എങ്ങനെ മുതലാക്കും കേട്ടോ. ഇവിടത്തെ ചെലവൂടെ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു കുട്ടിച്ചൂരയ്ക്ക് എൺപത് തൊണ്ണൂറ് രൂപയെങ്കിലാകും കേട്ടോ. മനസ്സിലായില്ലേ? നാൽപ്പത്തി എട്ട് രൂപ അൻപത് പൈസ കടപ്പുറ റേറ്റാണ്, വള്ളത്തിലെ റേറ്റാണ്. ആ വള്ളത്തിൽ നിന്ന് ആ കുട്ടിച്ചൂര പൊക്കിയെടുക്കുമ്പോഴത്തേക്ക് അവിടെ നിന്ന് തുടങ്ങും അതിൻ്റെ ചിലവ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂട്ടുകാർ മനസ്സിലാക്കാനുള്ളത് ഇന്നത്തെ അവസ്ഥ ഇങ്ങനെയാണ്. പക്ഷേ അത് ചിലപ്പോൾ പറയാൻ പറ്റത്തില്ല, വള്ളക്കാർ ഇനി വരാനുണ്ട്. വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ വില കൂടാം, ഇല്ലെങ്കിൽ വില കുറയാം. ഇവർക്ക് കുറഞ്ഞ കുട്ടിച്ചൂര തന്നെയാണ് കേട്ടോ. ഒരു രണ്ട് തൊട്ടിയിൽ വരും. അത് ഇവർ ബോക്സിലാക്കിയല്ല കൊണ്ടുവന്നത്, ഇവർ തട്ടിയിട്ടാണ് കൊണ്ടുവന്നത്. അതാണ്ട് അടുത്ത വള്ളം വരുന്നുണ്ട്. ഇപ്പോൾ ആ തട്ടുമടിക്കാരൊക്കെ മീനുകളൊന്നും ഇല്ലാതെ വന്ന് അവർ നാടുകളിലോട്ട് പോയി കഴിഞ്ഞു കേട്ടോ. ഇവിടുത്തെ വണ്ടിയിലൊക്കെ കയറി അവരുടെ നാടുകളിലോട്ട് പോയി കഴിഞ്ഞ്. അപ്പോൾ അത്യാവശ്യം നെത്തോലിയോ മുരലോ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഈ ടൈമിനും ആ ഒരു തിരക്ക് കണ്ടേനെ കേട്ടോ. ഓക്കെ എന്നാ ആ കുട്ടിച്ചൂര അവർ എണ്ണി കൊടുത്തതിന് ശേഷം നാണ്ട അടുത്ത വള്ളം വന്ന്. ഇതാണ് അവസ്ഥ, ഇന്നത്തെ അവസ്ഥ കണ്ടില്ലേ? ഇന്ന് ഡേറ്റ് അറിയാമല്ലോ, പത്തൊൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇപ്പോൾ ഏകദേശം പത്തേ മുക്കാൽ മണി കഴിഞ്ഞു കേട്ടോ. ഈ സമയമുള്ളൊരു അവസ്ഥയാണ് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത്. ഇന്നലെയൊക്കെ നമ്മുടെ കൂട്ടുകാർക്ക് അറിയാമല്ലോ, കണ്ടോ, വേറെ ഒരു വള്ളം പോലും ഇവിടെ ഇല്ല. ആ ഒരു വള്ളത്തിലുണ്ടായിരുന്ന ആ രണ്ട് തൊട്ടിയിലുള്ള കുട്ടിച്ചൂര എണ്ണി കൊടുത്ത് അടുത്ത വള്ളം വന്ന്. കടപ്പുറത്ത് ഇഷ്ടം പോലെ മീനെന്നൊക്കെ ആളുകൾ പറയുന്നുണ്ട്. ഇതാണ് അവസ്ഥ കേട്ടോ. ഇനി നോക്കാം, ഉച്ചയ്ക്ക് ശേഷം എന്തെങ്കിലും മീനുകൾ വരികയാണെങ്കിൽ അതിൻ്റെ വീഡിയോ കൂടെ നമുക്ക് അപ്ലോഡ് ചെയ്യാം. ഓക്കെ എന്നാ.